ഓ സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. സുതീക്ഷ്ണൻ ശ്രീരാമചന്ദ്രമൂർത്തിയോട് തൻ്റെ അവസ്ഥയെ വിവരിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വായിച്ചതിൻ്റെ തുടർന്നുള്ള ഭാഗം വായിക്കാം. സർവഭൂതങ്ങളുടെ ഉള്ളിൽ വാണിടുന്നതും സർവദാ ഭവാൻ തന്നെ കേവലമെന്നാകിലും ത്വന്മന്ത്രജപരതന്മാരായ ജനങ്ങളെ ത്വന്മഹ ത്വന്മഹാമായാദേവി ബന്ധിച്ചിടുകയില്ല. സർവഭൂതങ്ങളുടെ ഉള്ളിൽ വാണിയിടുന്നതും സർവദാ ഭവാൻ തന്നെ. സകല ജീവരാശികളുടെ ഉള്ളിൽ ഞാൻ ഞാൻ എന്ന അനുഭവത്തിന് അധിഷ്ഠാനമായി വാഴുന്നത് എല്ലായ്പ്പോഴും അങ്ങ് തന്നെയാണ്. ഭവാൻ തന്നെ കേവലമെന്നാകിലും അങ്ങല്ലാതെ വേറെ ആരും ഈ ജീവികളുടെ ഉള്ളിൽ ഞാനെന്ന അനുഭവത്തിൻ്റെ പശ്ചാത്തലമായി അധിഷ്ഠാനമായി വാഴാൻ മറ്റാർക്കും ശക്തിയില്ല. എന്നാൽ അങ്ങ് കേവലമായ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ, മറ്റൊന്നുമായും ബന്ധപ്പെടാത്ത പരബ്രഹ്മമാണ്. എങ്കിലും അങ്ങ് സകല ദേഹങ്ങളിലും കുടികൊള്ളുന്നു. കേവലമെന്നാകിലും ഭവാൻ തന്നെ ആ കേവലമായ പരബ്രഹ്മമാണ്, ശുദ്ധമായ ബ്രഹ്മസ്വരൂപമാണ്. എങ്കിലും ത്വൻ മന്ത്രജപരതന്മാരായ ജനങ്ങളെ, അങ്ങയുടെ മന്ത്രം ജപിക്കുന്നതിൽ രതിയുള്ളവർ, അത്യന്തം ആസക്തിയുള്ളവരായ ഭക്തജനങ്ങളെ ത്വൻ മഹാമായാദേവി ബന്ധിച്ചിടുകയില്ല.
അങ്ങയുടെ തന്നെ ശക്തിവിശേഷമാണ് മായ. ഈ മായാദേവി എല്ലാവരെയും തൻ്റെ അധീനതയിലാക്കിയിരിക്കുന്നു. അങ്ങയെ ശരണം പ്രാപിക്കുന്നവർക്ക് ഈ മായയെ ഭയപ്പെടേണ്ട കാര്യമില്ല. അതാണ് ത്വന്മന്ത്രജപരതന്മാരായ ജനങ്ങളെ ത്വൻ മഹാമായാദേവി ബന്ധിച്ചിടുകയില്ല. മായയാണ് ബന്ധമുണ്ടാക്കുന്നത്. ജീവന്മാരെ ബന്ധനത്തിലാക്കുന്നത്, മോഹവലയത്തിലാക്കുന്നത് മായയാണല്ലോ. ആ മഹാമായാദേവി രാമഭക്തന്മാരെ ബന്ധിച്ചിടുകയില്ല. ത്വന്മന്ത്രജപ വിമുഖന്മാരാം ജനങ്ങളെ ത്വൻ മഹാമായാദേവി ബന്ധിപ്പിച്ചിടുന്നതും. എന്നാൽ അങ്ങയുടെ മന്ത്രത്തിൽ താല്പര്യമില്ലാത്തവർ, രാമനെ ഉപാസിക്കാൻ വിമുഖത കാണിക്കുന്നവർ, അങ്ങനെയുള്ള ജനങ്ങളെ അങ്ങയുടെ തന്നെ ഈ മായാശക്തി ബന്ധിക്കും, കെട്ടിയിടും, മോഹിപ്പിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അപ്പോ ത്വൻ മന്ത്രജപരതന്മാരായ ജനങ്ങളെ ത്വൻ മഹാമായാദേവി ബന്ധിച്ചിടുകയില്ല. ത്വന്മന്ത്രജപ വിമുഖന്മാരാം ജനങ്ങളെ ത്വൻ മഹാമായാദേവി ബന്ധിപ്പിച്ചിടുന്നതും. അതുകൊണ്ട് മായയിൽ നിന്ന് രക്ഷ പ്രാപിക്കണമെങ്കിൽ രാമനെ ശരണം പ്രാപിക്കുക, രാമമന്ത്രത്തെ ശരണം പ്രാപിക്കണം. ഇനി എന്തു പറയുന്നു എന്ന് നോക്കാം. സേവാനൂരൂപ ഫലദാനതത്പരൻ ഭവാൻ ദേവപാദപങ്ങളെ പോലെ വിശ്വേശ പോറ്റി. സേവാനുരൂപ ഫലദാന തത്പരൻ. സേവ എന്ന് പറഞ്ഞാൽ ഭഗവത് സേവ, ഭഗവനെ ഭഗവാനെ പൂജിക്കുക, ആരാധിക്കുക, ഇതൊക്കെയാണ് ഭഗവാനെ സേവിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സേവയ്ക്ക് അനുരൂപമായ ഫലത്തെ നൽകാൻ അങ്ങേയറ്റം താത്പര്യം കാണിക്കുന്ന വ്യക്തിയാണ് ഭവാൻ. സേവനത്തിന്, ഭഗവാനെ ആരാധിക്കുന്നതിന് യോജിച്ചതായ ഫലത്തെ ഭക്തന്മാർക്ക് നൽകാൻ അങ്ങ് വളരെയധികം ശുഷ്കാന്തി കാണിക്കുന്നു. ആ സ്വഭാവത്തോടു കൂടിയ അങ്ങ് ദേവപാദപങ്ങളെപ്പോലെ വിശ്വേശ പോറ്റി. പോറ്റി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പോറ്റിയെ വിളിക്കുകയല്ല ഇവിടെ. പോറ്റി എന്ന് പറഞ്ഞാൽ സംസ് തമിഴില് പോറ്റി പോറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ നമസ്കാരം, നമഹ നമഹ എന്ന് പറയാറില്ലേ, കൃഷ്ണായ നമഹ. ഇതിനെ തമിഴിൽ തർജ്ജമ ചെയ്താൽ കൃഷ്ണായ എന്നുള്ളതിന് നമുക്ക് കൃഷ്ണനെ പോറ്റി, കൃഷ്ണന് നമസ്കാരം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഇവിടെ ഭവാൻ ദേവപാദപങ്ങളെപ്പോലെ, ദേവപാദപങ്ങൾ, ദേവലോകത്തുള്ള പാദപങ്ങൾ വൃക്ഷങ്ങൾ, ദേവലോകത്തിലുള്ള വൃക്ഷങ്ങൾ പലതുണ്ടെങ്കിലും അതിൽ ഏറ്റവും വിശേഷപ്പെട്ടത് കൽപ്പവൃക്ഷമാണ്. എന്താണ് കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത?
ചോദിക്കുന്നതെന്തും നൽകുന്ന വൃക്ഷമാണ് കൽപ്പവൃക്ഷം. ഇതുപോലെ ഭക്തന്മാരെ സംബന്ധിച്ചിട സംബന്ധിച്ചിടത്തോളം അങ്ങ് കൽപ്പവൃക്ഷം പോലെയാണ്. ഭക്തന്മാർ എന്താണോ അങ്ങയോട് ആവശ്യപ്പെടുന്നത് അങ്ങ് അത് തീർച്ചയായും നൽകും. അതുകൊണ്ട് ഭക്തന്മാരുടെ കൽപ്പവൃക്ഷമാണങ്ങ്. അല്ലയോ വിശ്വേശ ജഗന്നാഥ പോറ്റി എന്ന് പറഞ്ഞാൽ അങ്ങേക്ക് നമസ്കാരം. വിശ്വസംഹാര സൃഷ്ടി സ്ഥിതികൾ ചെയ്യുവാനായി വിശ്വമോഹിനിയായ മായതൻ ഗുണങ്ങളാൽ രുദ്രപങ്കജ ഭവ വിഷ്ണുരൂപങ്ങളായി ചിദ്രൂപനായ ഭവാൻ വാഴുന്നു മോഹാത്മനാം. വാഴുന്നു അതുവരെയുള്ള അർത്ഥം പറയാം. മോഹാത്മനാം എന്നുള്ളത് അടുത്ത വരിയുമായിട്ട് ചേർത്ത് അർത്ഥം പറയേണ്ട വാക്കാണ്. വിശ്വസംഹാര സൃഷ്ടിസ്ഥിതികൾ ചെയ്യുവാനായി, വിശ്വത്തെ പ്രപഞ്ചത്തെ സംഹരിക്കുക, അതുപോലെ സൃഷ്ടിക്കുക, സ്ഥിതി രക്ഷിക്കുക, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നതിനായി എന്തിൻ്റെ? പ്രപഞ്ചത്തിൻ്റെ. വിശ്വമോഹിനിയായ മായ വിശ്വത്തെ മുഴുവൻ മോഹിപ്പിക്കുന്നവളായ, മോഹത്തിൽ ഭ്രമിപ്പിക്കുന്നവളായ ഈ മായാശക്തി, അത് അങ്ങയുടെ ശക്തി തന്നെയാണ്. ആ മായ തൻ ഗുണങ്ങളാൽ, തൻ്റെ ഗുണങ്ങളെ കൊണ്ട്, ഗുണങ്ങളുടെ സഹായത്തോടുകൂടി. മായയുടെ ഗുണങ്ങൾ എന്താണ്? സത്വം, രജസ്, തമസ്. ഇതാണ് മായയിലുള്ള ത്രിഗുണങ്ങൾ. ഈ ത്രിഗുണങ്ങളുടെ സംഘാതത്തെ, സമാഹാരത്തെയാണ് വേദാന്ത ശാസ്ത്രവും മറ്റും മായ എന്ന പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മായ എന്തു ചെയ്യുന്നു? തൻ ഗുണങ്ങളാൽ രുദ്ര പങ്കജഭവ വിഷ്ണു രൂപങ്ങളായി. സംഹാരത്തിന് രുദ്രനും സൃഷ്ടിക്ക് പങ്കജഭവൻ താമരയിൽ നിന്നും ജനിച്ചവൻ ബ്രഹ്മദേവൻ, സ്ഥിതി അല്ലെങ്കിൽ രക്ഷയ്ക്ക് മഹാവിഷ്ണു. ഇങ്ങനെ മൂന്ന് രൂപങ്ങൾ കൈക്കൊണ്ട് ഭഗവാൻ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ മായയെ ആശ്രയിച്ച് ജഗദീശ്വരനാണ് ഈ കളി നടത്തുന്നത്. ചിദ്രൂപനായ ഭവാൻ വാഴുന്നു. അങ്ങ് നിരന്തരം നാശമില്ലാതെ ഈ കളി തുടരുന്നു. പരബ്രഹ്മമാണ് മായാശക്തിയെ അംഗീകരിച്ച് ത്രിമൂർത്തികളുടെ രൂപത്തിൽ ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നടത്തുന്നത് എന്നർത്ഥം. മോഹാത്മനാം എന്നാൽ മോഹിച്ച ബുദ്ധിയോടുകൂടിയവർക്ക് എന്ന് പറഞ്ഞാൽ തത്വമറിയാത്തവർ, പരമാത്മ തത്വത്തെ വേണ്ടവണ്ണം മനസ്സിലാക്കാത്തവർ, അവർ ഈ ലോകത്തെ എങ്ങനെ കാണുന്നു അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ ആ മോഹബദ്ധരായ മനുഷ്യർക്ക് ഒരേ പരമാത്മാവ് പല രൂപങ്ങൾ എന്ന പോലെ തോന്നുന്നു. ചിദ്രൂപനായ ഭവാൻ വാഴുന്നു മോഹാത്മനാം നാനാരൂപങ്ങളായി തോന്നുന്നു ലോകത്തിങ്കൽ. ഭാനുമാൻ ജലം പ്രതി വെവ്വേറെ കാണും പോലെ. അങ്ങ് ഏകനായി ഇരിക്കവേ തന്നെ അങ്ങയുടെ മായാശക്തി കാരണമായിട്ട് പല രൂപങ്ങളിൽ അങ്ങ് പ്രകടമാകുന്നു. പലത് കണ്ട് ഭ്രമിക്കുന്നവർ മോഹബദ്ധരാണ്. തത്വദർശികൾ ഏകനായ അങ്ങയെ മാത്രമേ ഈ നാമരൂപങ്ങളിൽ കാണുന്നുള്ളൂ. നാനാരൂപങ്ങളായി തോന്നുന്നു ലോകത്തിങ്കൽ. പക്ഷികൾ, മൃഗങ്ങൾ, വൃക്ഷലതാദികൾ, നദികൾ, കടലുകൾ, മലകൾ, കുന്നുകൾ, ഇങ്ങനെ ചേതനവും അചേതനവുമായ സർവ നാമരൂപങ്ങളും അങ്ങയുടെ തന്നെ പ്രതിരൂപങ്ങളാണ്. ഈ രൂപങ്ങളിൽ ഭ്രമിച്ചു പോകുന്നവർ മോഹവലയത്തിൽപ്പെടുന്നു. രൂപത്തിന് അധിഷ്ഠാനമായ തത്വത്തെ, ഏകനായ ആ പരബ്രഹ്മത്തെ ദർശിക്കുന്നവർക്ക് മോഹം സംഭവിക്കുന്നില്ല. നാനാരൂപങ്ങളായി തോന്നുന്നു ലോകത്തിങ്കൽ. ആർക്ക്? മോഹാത്മനാം, മോഹിച്ചു പോയവർക്ക് പോയവർക്ക് അങ്ങ് പല രൂപങ്ങൾ സ്വീകരിക്കുന്നത് പോലെ തോന്നുന്നു. ബ്രഹ്മാവും വിഷ്ണുവും ശിവനും എല്ലാം അങ്ങ് തന്നെ. ആ ത്രിമൂർത്തികൾ വേറെ വേറെയാണ് എന്ന് അജ്ഞാനികൾ കരുതുന്നു. അത് ഏതുപോലെ? ഭാനുമാൻ ജലം പ്രതി വെവ്വേറെ കാണും പോലെ. ഭാനുമാൻ സൂര്യൻ, സൂര്യദേവൻ അനേകം ജലാശയങ്ങളിൽ അല്ലെങ്കിൽ ജലപാത്രങ്ങളിൽ പ്രതിഫലിക്കുമ്പോൾ ഓരോ ജലാശയത്തിലും അല്ലെങ്കിൽ ഓരോ ജലപാത്രത്തിലും ഓരോരോ സൂര്യൻ വേറെ വേറെ ഉണ്ട് എന്ന് തോന്നുന്നില്ലേ? അതുപോലെ വാസ്തവത്തിൽ ഒരേ സൂര്യഭഗവാൻ തന്നെയാണ് അനേകം ജലപാത്രങ്ങളിൽ പ്രതിഫലിക്കുന്നത്, അല്ലെങ്കിൽ അനേകം ജലാശയങ്ങളിൽ പ്രതിഫലിക്കുന്നത്. കിണറ്റിൻ്റെ ഉള്ളിൽ നോക്കിയാലും സൂര്യനെ കാണാം, കുളത്തിൽ നോക്കിയാലും തടാകത്തിൽ നോക്കിയാലും കായലിൽ നോക്കിയാലും ഇങ്ങനെ ഈ ജലം എവിടെയുണ്ടോ ആ ജലമാധ്യമത്തിൽ ഒരേ സൂര്യൻ വേറെ വേറെ എന്ന പോലെ പ്രതിഫലിക്കുന്നു. എന്നാലും ആകാശത്തിലേക്ക് നോക്കുന്ന ഒരാൾക്ക് മുകളിലുള്ള ഒരു സൂര്യൻ മാത്രമാണ് സത്യം എന്ന് മനസ്സിലാക്കാൻ വിഷമമില്ല.
അപ്പോൾ ഈ നാമരൂപങ്ങളിൽ ഭ്രമിച്ചു പോകരുത്. ഒരേ പരമാത്മാവ് തന്നെയാണ് ത്രിമൂർത്തികളായും പ്രപഞ്ച നാമരൂപങ്ങളായും പ്രകടമാകുന്നത്. ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തെ നിത്യം എങ്ങനെ അറിഞ്ഞുപാസിപ്പു ഞാൻ ദയാനിധേ. ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തെ, അതായത് അങ്ങയുടെ മായ കൊണ്ട് അങ്ങ് അങ്ങയെ തന്നെ പലതെന്ന പോലെ തോന്നിക്കുന്നു, അതിൽ അജ്ഞാനികൾ മോഹിച്ചു പോവുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങ് വാസ്തവത്തിൽ ഏകനായി തന്നെ നിലകൊള്ളുന്നു. ഇങ്ങനെയുള്ള അങ്ങയുടെ സ്വരൂപത്തെ ഞാൻ ദിവസേന എങ്ങനെ അറിഞ്ഞുപാസിക്കാനാണ്? എനിക്ക് അങ്ങയുടെ സ്വരൂപം പിടികിട്ടുന്നില്ല. അങ്ങ് പരമാത്മാവാണ് എന്നുള്ള സത്യത്തെ എൻ്റെ ബുദ്ധി അംഗീകരിക്കുന്നില്ല. അംഗീകരിച്ചാലല്ലേ അങ്ങനെ കാണാൻ പറ്റൂ, ഉപാസിക്കാൻ പറ്റൂ. അതുകൊണ്ട് എങ്ങനെ അറിഞ്ഞുപാസിപ്പൂ ഞാൻ ദയാനിധേ, അല്ലയോ കാരുണ്യസാഗരമേ, അങ്ങ് അങ്ങയുടെ സ്വരൂപത്തെ എനിക്കൊന്ന് വെളിപ്പെടുത്തി തരണം. അങ്ങ് പരമാത്മാവാണ്, അങ്ങയുടെ തന്നെ പ്രതിരൂപങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ എവിടെയും ത്രിമൂർത്തികളായി സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ ചെയ്യുന്നതും അങ്ങ് തന്നെ എന്നുള്ള സത്യത്തെ എനിക്ക് മനസ്സിലാക്കിത്തരാൻ ദയവുണ്ടാകണം. അദ്യൈവ ഭവച്ചരണാംബുജയുഗം മമ പ്രത്യക്ഷമായി വന്നിതു മത്തപോ ബലവശാത് ത്വന്മന്ത്രജപ വിശുദ്ധാത്മനാം പ്രസാദിക്കും നിർമ്മലനായ ഭവാൻ ചിന്മയനെന്നാകിലും. അദ്യൈവ ഭവച്ചരണാംബുജയുഗം, ഇന്ന് അങ്ങ് എൻ്റെ കുടീരത്തിൽ ആഗതനായിരിക്കുന്നു. ഇന്ന് അങ്ങയുടെ ചരണാംബുജയുഗം, അങ്ങയുടെ മലരടികൾ, പാദാംബുജങ്ങൾ മമ പ്രത്യക്ഷമായി വന്നിത്, എനിക്ക് നേരിൽ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ കരുതുന്നത് മത്തപോബലവശാത്, ഞാൻ ചെയ്ത തപസ്സിൻ്റെ മഹത്വം കൊണ്ടാണ് അങ്ങയുടെ പാദാരവിന്ദങ്ങളെ എനിക്ക് നേരിൽ കാണാനുള്ള സൗഭാഗ്യം ഇന്ന് സിദ്ധിച്ചത്. ത്വൻ മന്ത്രജപ വിശുദ്ധാത്മനാം പ്രസാദിക്കും നിർമ്മലനായ ഭവാൻ, അങ്ങയുടെ മന്ത്രജപം കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ട മനസ്സുള്ളവർക്ക് അങ്ങയുടെ കൃപ, കാരുണ്യം, അനുഗ്രഹം തീർച്ചയായും സിദ്ധിക്കും. അങ്ങ് അവരിൽ കനിയും. നിർമ്മലനായ ഭവാൻ, യാതൊരു കളങ്കവും ഇല്ലാത്ത അങ്ങ് ചിന്മയനെന്നാകിലും ചിത് സ്വരൂപനാണ്, പരമാത്മാവാണ്, അഖണ്ഡ ബോധസ്വരൂപനാണ് എന്നാകിലും അങ്ങനെയാണെങ്കിലും എന്താ പറയാൻ പോകുന്നത്? സന്മയമായി പരബ്രഹ്മമായ രൂപമായി കർമ്മണാമഗോചരമായൊരു ഭവദ്രൂപം ത്വന്മായാവിഡംബന രചിതം മാനുഷ്യകം മന്മഥ കോടി കോടി സുഭഗം കമനീയം. അങ്ങ് ചിന്മയനാണെങ്കിലും സാക്ഷാത് പരബ്രഹ്മസ്വരൂപിയാണെങ്കിലും സന്മയമായി സത്ത് ചിത്ത ആനന്ദം, ഇതാണ് ബ്രഹ്മസ്വരൂപം. അങ്ങ് സന്മയനാണ്, ചിന്മയനാണ്, ആനന്ദസ്വരൂപനാണ്, പരബ്രഹ്മനാണ്, പരബ്രഹ്മരൂപിയാണ്, പരബ്രഹ്മം തന്നെയാണ്. അങ്ങനെ പരബ്രഹ്മമായി രൂപം ധരിച്ചിരിക്കെ, പരബ്രഹ്മമായി അങ്ങ് നിലനിൽക്കെ കർമ്മണാമഗോചരമായൊരു ഭവദ്രൂപം, ആ തത്വത്തെ, ബ്രഹ്മതത്വത്തെ കർമ്മങ്ങൾ കൊണ്ട് അറിയാൻ സാധ്യമല്ല. കർമ്മത്തിനതീതമാണ് ആത്മതത്വം അല്ലെങ്കിൽ ബ്രഹ്മതത്വം. അങ്ങനെ കർമ്മം കൊണ്ട് നേടാൻ കഴിയാത്ത ആ മോക്ഷം എന്ന ഉയർന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മസ്വരൂപിയാണ്, ബ്രഹ്മം തന്നെയാണ് അങ്ങ്. അങ്ങനെയുള്ള അങ്ങയുടെ സ്വരൂപം ത്വൻ മായാവിഡംബന രചിതം മാനുഷ്യകം, അതാണ് അങ്ങയുടെ യഥാർത്ഥ സ്വരൂപം. പക്ഷേ അങ്ങയുടെ മായ കൊണ്ട്, മായ എന്ന് പറഞ്ഞാൽ വെറുതെ ഇല്ലാതെ ഉള്ളതുപോലെ തോന്നുന്നത്, വെറും വേഷം കെട്ട്, ആ മായയെ അംഗീകരിച്ച് അങ്ങ് ശ്രീരാമനായി ഈ ലോകത്തിൽ അവതരിക്കുന്നു. മായാവിഡംബനരചിതം മാനുഷ്യകം, ഈ മനുഷ്യ ശരീരം അങ്ങ് മായയെ ആശ്രയിച്ച് സ്വീകരിച്ചതാണ്. അങ്ങ് വാസ്തവത്തിൽ അരൂപമായ ബ്രഹ്മതത്വം തന്നെ. പക്ഷേ ഈ മനുഷ്യരൂപം തന്നെ എത്ര മനോഹരം, സുന്ദരം, മന്മഥ കോടി കോടി സുഭഗം കമനീയം. ഒരു മന്മഥന്റെ സൗന്ദര്യം തന്നെ നമുക്ക് വർണ്ണിക്കാൻ സാധ്യമല്ല. ഒരു കോടി കോടി എന്ന് പറഞ്ഞാൽ അസംഖ്യം മന്മഥന്മാരുടെ സൗന്ദര്യം ഒത്തുചേർന്ന അത്ര മനോഹരമാണ് അങ്ങയുടെ ശരീരം. സുഭഗം കമനീയം, അതിമനോഹരമായ ശരീരത്തോടു കൂടിയ അങ്ങ് കാരുണ്യപൂർണ നേത്രം കാർമുക ബാണധരം സ്മേരസുന്ദര മുഖം അജിനാംബരധരം. ശ്രീരാമന്റെ രൂപത്തെ വർണ്ണിക്കുകയാണ്. മന്മഥ കോടി കോടി സുഭഗം കമനീയം കാരുണ്യപൂർണ നേത്രം കാർമുക ബാണധരം സ്മരസുന്ദര മുഖം അജിനാംബരധരം സീതാസംയുതം സുമിത്രാത്മജ നിഷേവിത പാദപങ്കജം നീല നിരത കളേബരം. അങ്ങനെ വർണ്ണിച്ചു പോകുന്നു. കാരുണ്യപൂർണ്ണ നേത്രം, അങ്ങയുടെ കണ്ണുകളിൽ നിന്നും കാരുണ്യം വഴിഞ്ഞൊഴുകുന്നു. കാർമുക ബാണധരം, കാർമുകം വില്ല്, വില്ലും അമ്പും ധരിച്ച് അതിമനോഹരമായ രൂപം, സ്മേരസുന്ദര മുഖം, പുഞ്ചിരി തത്തിക്കളിക്കുന്ന അങ്ങയുടെ സുന്ദരമായ മുഖം, അജിനാംബരധരം, അജിനം മാന്തോൽ അല്ലെങ്കിൽ മരവുരി എന്ന് നമുക്കിവിടെ അർത്ഥം പറയാം. മാന്തോലുടുത്ത അങ്ങയുടെ ഈ കോമളമായ വിഗ്രഹം. സീതാസംയുതം, അങ്ങ് ഒറ്റയ്ക്കല്ല, സീതാദേവിയോട് ഒപ്പമാണ് അങ്ങ് എഴുന്നള്ളിയിരിക്കുന്നത്. ആ സീതാരാമനായി അങ്ങ് എനിക്ക് ദർശനം നൽകുന്നു. സുമിത്രാത്മജ നിഷേവിത പാദപങ്കജം, സുമിത്രാത്മജൻ സുമിത്രയുടെ മകൻ ലക്ഷ്മണൻ, ആ ലക്ഷ്മണൻ നിത്യേന നമസ്കരിക്കുന്ന പാദപങ്കജങ്ങളോട് കൂടിയവനാണങ്ങ്. പാദപങ്കജം നീല, അവിടെ നിന്നല്ല തുടങ്ങേണ്ടത്. സീതാസംയുതം സുമിത്രാത്മജ നിഷേവിത പാദപങ്കജം നീല നിരത കളേബരം കോമളമതിശാന്തം അനന്ത ഗുണമഭിരാമമാത്മാ രാമമാനന്ദസമ്പൂർണാമൃതം. സീതയോട് കൂടിയ ദിവ്യരൂപം, ലക്ഷ്മണനാൽ ദിവസേന നമസ്കരിക്കപ്പെടുന്ന പാദപങ്കജം, നീല നീരത കളേബരം, നീലമേഘത്തിന്റെ കാന്തിയോടുകൂടിയ ശരീരം, നീലമേഘശ്യാമളൻ. മഹാവിഷ്ണു, കൃഷ്ണൻ, രാമൻ ഇവർക്കെല്ലാവർക്കും ഒരേ നിറമാണ്. നീലമേഘ ശ്യാമളന്മാരാണ് ഇവരെല്ലാവരും. ഒരേ മഹാവിഷ്ണുവിന്റെ തന്നെ അവതാരങ്ങളാണല്ലോ കൃഷ്ണനും രാമനും. കോമളം അതിശാന്തം, അതിമനോഹരമായ രൂപം, അങ്ങേയറ്റം ശാന്തി നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ് ആ ദിവ്യരൂപം. അനന്തഗുണം, സകല കല്യാണ ഗുണങ്ങളോടും കൂടിയ ദിവ്യ വിഗ്രഹമാണ് ശ്രീരാമചന്ദ്രമൂർത്തിയുടേത്. അഭിരാമം അത്യന്തം മനോഹരം, ആത്മാരാമം തന്നിൽ തന്നെ ആനന്ദമായി കഴിയുന്നവനാണ് ഈ രാമചന്ദ്രൻ. അദ്ദേഹത്തിന് സുഖത്തിനായി മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. ആത്മാരാമനാണ് അദ്ദേഹം. ആനന്ദ സമ്പൂർണ്ണ അമൃതം, ആനന്ദം നിറഞ്ഞ് കവിയുന്ന ബ്രഹ്മമാണ് അങ്ങയുടെ സ്വരൂപം, മരണമില്ലാത്തതായ ആത്മസ്വരൂപം. പ്രത്യക്ഷ മധ്യ മമ നേത്രഗോചരമായോരിത്തിരുമേനി നിത്യം ചിത്തേ വാഴുക വേണം. ഇപ്പോൾ എനിക്കിതാ ഈ ദിവ്യ കോമളമായ വിഗ്രഹത്തെ നേരിൽ കാണാനുള്ള ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു. മമ നേത്രഗോചരമായി എൻ്റെ കണ്ണുകൾക്ക് വിഷയീഭവിച്ചു, എനിക്ക് നേരിട്ട് കാണാനുള്ള സൗഭാഗ്യമുണ്ടായി. ഈ തിരുമേനി തന്നെ, ഈ ദിവ്യ ശരീരം തന്നെ നിത്യം ചിത്തേ വാഴുക വേണം. ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് നീങ്ങാതെ എപ്പോഴും ഈ ദിവ്യ രൂപത്തെ ഞാൻ എൻ്റെ മനതാരിൽ കാണാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടാകണം. അതിന് അങ്ങയുടെ അനുഗ്രഹം എനിക്ക് ആവശ്യമായിട്ടുണ്ട്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ വായിക്കാം.